മുംബൈയിൽ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ നിന്ന് വീണ് യുവതിക്ക് ദാരുണാന്ത്യം. ഡോംബിവലിയിലെ ഗ്ലോബ് സ്റ്റേറ്റ് കെട്ടിടത്തിലെ ശുചീകരണ ജീവനക്കാരിയായ നാഗിനാദേവി മാഞ്ചിറാമാണ് സുഹൃത്ത് അബദ്ധത്തിൽ പിടിച്ച് തള്ളിയതിനെ തുടർന്ന് താഴെ വീണു മരിച്ചത്. കെട്ടിടത്തിലെ മൂന്നാം നിലയിൽ സുഹൃത്തുക്കൾക്കൊപ്പം സംസാരിക്കുകയായിരുന്നു നാഗിനാദേവി. നടുത്തളത്തിന് സമീപത്തെ ഉയരം കുറഞ്ഞ ചുമരിലിരിക്കുകയായിരുന്ന നാഗിനയുടെ മുന്നിലേക്ക് ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ചായുന്നത് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇതോടെ നിലതെറ്റിയ നാഗിന നടുത്തളത്തിലേക്ക് താഴേക്ക് വീഴുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന മറ്റൊരാളും നാഗിനയ്ക്കൊപ്പം നിലതെറ്റി താഴേക്ക് വീഴാൻ പോയെങ്കിലും ഇയാളെ മറ്റുള്ളവർ ചേർന്ന് വലിച്ചുകയറ്റി. സംഭവത്തിൽ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.